Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur നഗരസഭയിലെ വനിതാ ഘടക പദ്ധതിക്കായി രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വർഷത്തിൽ വാങ്ങിയ സാധന സാമഗ്രികൾ കാണാതായത് തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ നഗരസഭാ സെക്രട്ടറിക്ക് കത്തു നൽകി. ചപ്പാത്തി, പത്തിരി എന്നീ പലഹാരങ്ങൾ പരത്തുന്ന മെഷീൻ, വാഷിംഗ് മെഷീൻ, തയ്യൽ മെഷീനുകൾ, മാർക്കറ്റ് ബയോഗ്യാസ് പ്ലാന്റ്, സ്കൂളിലെ ബയോഗ്യാസ് യൂണിറ്റ് എന്നിവയാണ് കാണാനില്ലാത്തതായി പറയുന്നത്. നഗരസഭാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച നടത്തിയ പരിശോധനയിൽ ഈ സാധനങ്ങൾ പയ്യമ്പള്ളിയിലെ മഹിളാ സമാജം കെട്ടിടത്തിൽ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയതായും അവ തിരിച്ചുപിടിക്കാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് ഉപാധ്യക്ഷയുടെ കത്തിലെ ചുരുക്കം. നഗരസഭയുടെ നിഷ്ക്രിയ ആസ്തി അവലോകനത്തിലാണ് സാധനങ്ങൾ കാണുന്നില്ലെന്ന് അറിയുന്നത്. പാവപ്പെട്ട വനിതകൾക്ക് തൊഴിൽ നൽകാൻ അറുപത് ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയതാണ് ഈ സാധനങ്ങൾ. ഇവ വനിതകൾക്ക് വിതരണം ചെയ്തതായി നഗരസഭയുടെ രേഖയില്ലെന്നും അതിനാൽ ഇവ വാങ്ങിയതിലെ ഉത്തരവാദികളായ അന്നത്തെ നഗരസഭാ അധ്യക്ഷനും ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷയും സംഭവത്തിന് ഉത്തരവാദികളാണെന്നും നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ വെളിപ്പെടുത്തി.
അതായത് വനിതാ ഘടക പദ്ധതി പ്രകാരം പാവപ്പെട്ട സ്ത്രീകൾക്ക് തൊഴിൽ നൽകുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയുടെ ആസ്തിയിൽ നിന്നും ഫണ്ട് ചെലവഴിച്ച് ചെയ്ത കാര്യങ്ങളാണ്. ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി ചെലവഴിക്കുകയും ആ സാധനങ്ങൾ ആസ്തിയിൽ കാണാൻ ഇല്ല എന്നുള്ളതാണ് വളരെ ഗുരുതരമായ ഒരു ആക്ഷേപമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് എവിടെയാണ് എന്നുള്ളത് പോയി പരിശോധിച്ചപ്പോൾ പയ്യമ്പള്ളി കസ്തൂർബ മഹിളാ സമാജത്തിൽ ആ സാധനങ്ങൾ കാണുകയും അത് പൂട്ടിയിട്ട നിലയിൽ, അതായത് ഉപയോഗശൂന്യമായ നിലയിൽ കാണാൻ കഴിയുകയും ചെയ്തു. അത് അന്വേഷിക്കണം, അതിനുവേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. സെക്രട്ടറിക്ക് ഇന്ന് പരാതി കൊടുക്കും, വിജിലൻസിൽ പരാതി കൊടുക്കും. ഇത്തരം കാര്യങ്ങൾ അത് അത് ഓരോ കാര്യത്തിനും നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ തരാം.
അതേസമയം മുമ്മുള്ളി ആരോഗ്യ കേന്ദ്രത്തിലെ ഒരു കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന സാധന സാമഗ്രികൾ അവിടെ നവീകരണം വന്നപ്പോൾ ഒഴിഞ്ഞുകിടക്കുന്ന കെട്ടിടമെന്ന നിലയിൽ പയ്യമ്പള്ളിയിലെ മഹിളാ സമാജം കെട്ടിടത്തിലേക്ക് നഗരസഭാധികൃതരുടെ സാന്നിധ്യത്തിൽ മാറ്റിയതാണെന്ന് അന്നത്തെ വാർഡംഗം സുന്ദരൻ തോങ്ങോടൻ വിശദമാക്കി. കെട്ടിടത്തിന്റെ താക്കോലും നഗരസഭാധികൃതരുടെ കൈവശമായിരുന്നു. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.